മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയായി. വെള്ളരിമല സ്വദേശി എ നാസർ കൂടി മേപ്പാടിയിലെ വാടക വീട്ടിലേക്ക് മാറിയതോടെ ക്യാമ്പിലുണ്ടായിരുന്ന എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താമസിക്കാനിടമായി. സ്കൂളുകളുടെ പ്രവർത്തനം ചൊവ്വാഴ്ച പുനരാരംഭിക്കും.
സർക്കാർ ക്വാർട്ടേഴ്സുകൾ, സർക്കാർ സ്പോൺസർ ചെയ്ത വാടക വീടുകൾ, ദുരന്തബാധിതർ സ്വന്തം നിലയിൽ കണ്ടെത്തിയ വാടക വീടുകൾ, ബന്ധുവീടുകൾ, സ്വന്തം വീടുകൾ എന്നിവിടങ്ങളിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും മാറി താമസിച്ചത്. ഇവരുടെ താമസ സ്ഥലങ്ങളിൽ ബാക്ക് ടു ഹോം കിറ്റുകളും ജില്ലാ ഭരണകൂടം എത്തിച്ചു വരികയാണ്. Furniture kit, shelter kit, kitchen kit, cleaning kit, personal hygiene kit, ഭക്ഷണ സാമഗ്രികളുടെ കിറ്റ് എന്നിവ ഉൾപ്പെടെയാണ് ബാക്ക് ടു ഹോം കിറ്റുകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദുരന്തബാധിതരായ കുടുംബത്തിലെ തൊഴിൽ രഹിതരായ ഒരാൾക്ക് പ്രതിദിനം മുന്നൂറ് രൂപ വീതം പരമാവധി രണ്ടുപേർക്ക് പ്രതിമാസം പതിനെട്ടായിരം രൂപ ധനസഹായം നൽകും. ഇതുകൂടാതെ സർക്കാർ പ്രഖ്യാപിച്ച ആറായിരം രൂപ മാസവാടകയും നൽകും. താൽക്കാലികമായി പുനരധിവസിപ്പിച്ചവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അടിയന്തരമായി പരിഹരിക്കും. അന്തിമ പുനരധിവാസം സർവതല സ്പർശിയായ രീതിയിലാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ജനങ്ങൾ പങ്കുവച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാവും പുനരധിവാസ പാക്കേജിന് രൂപം നൽകുക. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അധ്യയനം ആരംഭിക്കും. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ മുപ്പത് മുതൽ നൂറുകണക്കിന് കുടുംബങ്ങളെ താമസിപ്പിച്ചിരുന്നത് ഇവിടെയായിരുന്നു. താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളുകളിൽ പഠന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. Amrita News, Wayanad.